ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സഭാപ്രസംഗകന്റെ പുസ്തകം 12-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് നിന്റെ യൗവനത്തിൽ നിന്റെ സ്രഷ്ടാവിനെ സ്മരിക്കുക. കർത്താവ് നമുക്ക് ഉറപ്പ് തരാണ്, എന്റെ കുഞ്ഞെ, നിനക്കൊന്നിലും സന്തോഷം കാണാൻ പറ്റാത്തൊരു കാലഘട്ടം വരും. നിന്നെ ഒന്നും തൃപ്തിപ്പെടുത്താത്തൊരു കാലഘട്ടം വരും. ആരും എനിക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം വരും. ഇങ്ങനെ ഒരു കാലഘട്ടം നിന്റെ മുമ്പിലേക്ക് വന്നെത്തും മുൻപേ ദൈവത്തെ തേടാനും ആരാധിക്കാനും പറ്റാത്തൊരു സാഹചര്യം നിന്റെ ജീവിതത്തിലേക്ക് വന്നെത്തും മുൻപേ നിനക്കിപ്പോൾ കിട്ടുന്ന അവസരം നീ പ്രയോജനപ്പെടുത്തുക. ഇപ്പൊ ദൈവത്തോട് പ്രാർത്ഥിക്കാനും ദൈവത്തിന്റെ കൂടെ ആയിരിക്കാനും നിനക്ക് സമയമുണ്ട്, സാഹചര്യമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തില് ലോകത്തിൻ്റെതായ പല കാര്യങ്ങളും നമ്മളെ ഞെരുക്കുമ്പോ നമ്മുടെ നോട്ടം പലപ്പോഴും ഈ ലോക സുഖങ്ങളിലേക്കും ലോകം നൽകുന്ന ആശ്വാസങ്ങളിലേക്കും മാത്രമായിട്ട് ഒതുങ്ങി പോവാറുണ്ട്. ഇങ്ങനെ ഈ സുഖങ്ങളുടെ പിന്നാലെ പോയി പോയി ദൈവത്തെ നമ്മൾ മറക്കും. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ മറക്കും. പ്രാർത്ഥന നമ്മൾ ബോധപൂർവ്വം ഒഴിവാക്കും. ജോലി വ്യഗ്രതയിൽ ഓടി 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 തളർന്നു കഴിയുമ്പോ പിന്നെ കിടന്നുറങ്ങാൻ, തളർന്നുറങ്ങാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഒഴിവാക്കണത് എന്താ? ദൈവികമായ ആത്മീയമായ കാര്യങ്ങളായിരിക്കും. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോ ഈ ലോകത്തിന്റെ പല സുഖങ്ങളുടെ പിന്നാലെയും ബന്ധങ്ങളുടെ പിന്നാലെയും ആർഭാടങ്ങളുടെ പിന്നാലെയും ഓടി ഓടി മനുഷ്യ നീ മടുക്കും. കാരണം കർത്താവ് നമ്മളോട് വളരെ വ്യക്തമായിട്ട് പറയാണ്, എനിക്ക് ഒന്നിലും ഒരു സന്തോഷം തോന്നണില്ലല്ലോ. ആവശ്യത്തിന് സമ്പത്തുണ്ട്, സുഖ സൗകര്യങ്ങളുണ്ട്, പലതരത്തിലുള്ള ജീവിത വ്യഗ്രതകളില്ലാത്ത ലൈഫുണ്ട്, ഇഷ്ടം പോലെ ജോലിക്കാരെ എൻ്റെ ചുറ്റിലുമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആവശ്യത്തിന് എല്ലാം ഉണ്ട്, പക്ഷെ എന്നാലും എനിക്കൊരു സന്തോഷമില്ല. പ്രിയ സഹോദരങ്ങളെ, അഗസ്റ്റിൻ പുണ്യാളൻ, വിശുദ്ധ അഗസ്റ്റിൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ആത്മാവ് അങ്ങയിൽ വിലയം പ്രാപിക്കും വരെ ഞാൻ അസ്വസ്ഥനാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ആത്മാവിൻ്റെ ഉള്ളിൽ ഒരു ദാഹമുണ്ട്. ദൈവത്തെ കൊണ്ട് നിറയപ്പെടേണ്ട ഒരു കോർണർ നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട്. ആ ഒരു ദാഹം, നമ്മുടെ ആത്മാവിലുള്ള ഈ ദാഹം ദൈവത്തെ കൊണ്ട് മാത്രമേ നമുക്ക് ഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ലോകത്തിന്റെ ഒരു വസ്തുക്കളെ കൊണ്ടും നമ്മുടെ ആത്മാവിന്റെ ദാഹം തീർക്കാൻ നമുക്ക് പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കും, ഈ ലോകത്തിന്റെ പിന്നാലെ പോയാ അല്ലെങ്കിൽ ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ പോയാ എല്ലാം മറക്കാൻ പറ്റും. ചിലപ്പോ അതിനുവേണ്ടി ഒരു പെഗ് അടിച്ചിട്ട് കിടന്നുറങ്ങുന്നവരുണ്ട്.
ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്, ചില തെറ്റായ ജഡിക സുഖങ്ങളിൽ മുഴുകിപ്പോകുന്നവരുണ്ട്. ഇതില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. പ്രിയ സഹോദരങ്ങളെ, ഇതൊക്കെ ചെയ്ത് ചെയ്ത് താൽക്കാലികമായി ആനന്ദത്തിൽ നീ മുഴുകി പതുക്കെ പതുക്കെ നീ മടുക്കും. പിന്നെ ജീവിതം നിരാശയിലേക്ക് പോകും. ഈ ഒരു അവസ്ഥ നിനക്കുണ്ടാകാതിരിക്കാൻ കർത്താവ് മുൻകൂട്ടി ഈ മാസത്തിന്റെ ആദ്യ ദിവസം നിന്നോട് പറയാണ്, എന്റെ കുഞ്ഞെ, ഉത്ഥിതനായ ഈശോ നിന്റെ കൂടെയുള്ള ഈ സമയം ദൈവത്തെ നീ തേട്. കർത്താവ് നിന്നോടൊപ്പമുള്ള ഈ സമയത്ത് കർത്താവിനെ വിളിക്ക്. ഇപ്പൊ നിനക്ക് ആരോഗ്യമുണ്ട്, ഇപ്പൊ നിനക്ക് ആവശ്യത്തിന് മുന്നോട്ട് പോവാനുള്ള വകയുണ്ട്. ഇതെപ്പോ വേണമെങ്കിലും എന്റെ കയ്യിൽ നിന്ന് പോവാം. എന്റെ ഈ ആരോഗ്യം മുഴുവൻ ഒരു മിനിറ്റ് കൊണ്ട് എനിക്ക് നഷ്ടപ്പെടാം. അന്ന് എനിക്ക് പ്രാർത്ഥിക്കാനോ ദൈവത്തിലേക്ക് തിരിയാനോ ഒരു പക്ഷെ സമയം കിട്ടിയില്ലെങ്കിലോ? അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം തമ്പുരാന്റെ മുമ്പിലിരുന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഇന്നത്തെ എൻ്റെ മനസ്സിന്റെ അവസ്ഥ, ഇന്നത്തെ എൻ്റെ ജീവിതത്തിന്റെ അവസ്ഥ എന്താ? എനിക്കിപ്പം മുതൽ തോന്നി തുടങ്ങിയോ എനിക്കൊരു സുഖമില്ല, ഒരു സന്തോഷമില്ല, എന്ത് ലൈഫ്? അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിലേക്ക് വരണുണ്ടോ? കുഞ്ഞെ, നീ തിരിച്ചറിയുക, നിന്റെ ഓട്ടം തനിച്ചാ. നിനക്ക് നിന്റെ ആത്മാവ് തമ്പുരാന്റെ കൂടെയല്ല. നിന്റെ ആത്മാവിൽ ഒരു തരി ദൈവസ്നേഹം കയറിയിട്ടില്ല. ദൈവ വിചാരം നിന്നിൽ നിന്ന് അറ്റുപോയി. ഇന്ന് തന്നെ തിരിച്ചു നടക്കാൻ റെഡിയാവാം. എനിക്ക് എവിടെയൊക്കെയാ ദൈവത്തിൽ നിന്ന് ഞാൻ എവിടെ നിന്നൊക്കെയാ ഓടി മാറിയേക്കണേ? കൂദാശകൾ കണഞ്ഞിട്ട് എത്ര കാലമായി? എന്റെ ദൈവത്തെ തേടി പരിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ട് എത്ര നാളായി? പ്രിയ സഹോദരങ്ങളെ, പല ആഘോഷങ്ങളിലും ഞാൻ പങ്കെടുത്തുണ്ടാവും. പക്ഷെ അവിടെയൊന്നും എന്റെ ദൈവത്തെ ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ എനിക്ക് പറ്റാത്ത അവസ്ഥകളുണ്ടാവും. എന്നെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ മുമ്പില് എന്തുമാത്രം സമയം ഞാൻ ചെലവഴിക്കുന്നുണ്ട്. ഇന്ന് ദൈവവുമായി ഹൃദയം കൊണ്ടടുത്തില്ലെങ്കിൽ ഉറപ്പാണ് നിന്റെ ആത്മാവ് നാശത്തിലേക്കാ. നീ നിരാശപ്പെടും, ഒറ്റയ്ക്കാവും, ജീവിതം മടുക്കും. ഈ ഒരു ദുർഗതി വരാതിരിക്കാൻ പ്രിയ സഹോദരങ്ങളെ, ഒന്ന് തിരിച്ചു നടക്കാം. സ്നേഹിക്കുന്നൊരു ദൈവം കുഞ്ഞെ നിനക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അവൻ ഇഷ്ടം പോലെ സമയമുണ്ട് നിന്നെ കേൾക്കാൻ. ഒന്നുള്ളു തുറന്ന് ഇന്നത്തെ ദിവസം ഈശോടൊന്ന് സംസാരിക്കാമോ? അല്പസമയം ഈശോയുടെ അരികിലൊന്ന് ഇരിക്കാമോ? ഈശോ പറയുന്നൊന്ന് കേൾക്കാമോ? അങ്ങനെ ചെയ്യാൻ ഞാൻ റെഡിയാകുമ്പോ നഷ്ടപ്പെട്ടു പോയത് മുഴുവൻ എനിക്ക് തിരിച്ചു തരാൻ എന്നെ കാത്തിരിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം എനിക്ക് രുചിച്ചറിയാൻ പറ്റും. അങ്ങനെ ജീവിതം കൂടുതൽ ഫലദായകമാക്കാൻ, സന്തോഷപ്രദമാക്കാൻ, സ്വർഗം മുന്നിൽ കണ്ട് മുന്നോട്ട് പോവാൻ ഈശോ ഇന്നത്തെ ദിവസം നമ്മളെ അനുഗ്രഹിക്കട്ടെ.